Hello everyone, welcome to Adda twenty four seven Malayalam. അപ്പോൾ കാത്ത് കാത്ത് കാത്തിരുന്ന എസ് എസ് സിയുടെ എക്സാം കലണ്ടർ വന്നിട്ടുണ്ട്. സി ജി എല്ലിനും സി എച്ച് എസ് എല്ലിനും എം ടി എസിനും കോൺസ്റ്റബിൾ എക്സാമിനും എല്ലാത്തിനും പ്രിപ്പയർ ചെയ്യുന്ന എക്സാംസിനെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും കാത്തിരുന്നതാണ് ദാറ്റ് എപ്പോഴായിരിക്കും എക്സാം, എപ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ, അപ്പോൾ എക്സാം കലണ്ടർ എപ്പോൾ വരും എന്ന് നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ഫൈനലി എക്സാം കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡേറ്റ്സ് എല്ലാം ഒന്ന് നോക്കി പോകാം. ദാറ്റ് എപ്പോഴൊക്കെ ആയിരിക്കും നോട്ടിഫിക്കേഷൻ, എപ്പോഴായിരിക്കും എക്സാംസ്, സി ജി എല്ലിൻ്റെ എക്സാം എപ്പോഴായിരിക്കും, സി എച്ച് എസ് എല്ലിൻ്റെ എക്സാം എപ്പോഴായിരിക്കും എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് നോക്കി പോകാം. അപ്പോൾ എക്സാം കലണ്ടർ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആദ്യം സി എച്ച് എസ് എല്ലിൻ്റെ exam, combined higher secondary level examination അറിയാമായിരിക്കും, right? Prepare ചെയ്യുന്ന എല്ലാവർക്കും എല്ലാ ഡീറ്റെയിൽസും അറിയാമായിരിക്കും. എങ്കിലും ആരെങ്കിലുമൊക്കെ പ്രിപ്പറേഷൻ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് C H S L C G L എന്നൊക്കെ കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എന്താ ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ ആണ്. നമുക്കൊരു എക്സാം എഴുതണം എസ് എസ് സിയുടെ, നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? നമുക്ക് എം ടി എസ് എഴുതാൻ പറ്റും അല്ലേ? അതുപോലെ ട്വൽത്ത് ലെവലിൽ നമ്മൾ എന്താ എഴുതുക? സി എച്ച് എസ് എൽ ആണ് എഴുതുന്നത്. സി ജി എൽ എന്ന് പറയുമ്പോൾ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ, ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്ക് വളരെ വളരെ എന്താ ഗ്ലോറിയസ് ആയിട്ടുള്ള പൊസിഷൻസിൽ ഈസി ആയിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം, കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടെന്ന് ഞാൻ പറയും. കാരണം ആ പൊസിഷനും സ്റ്റാറ്റസും സാലറിയും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സി ജി എല്ലിൻ്റെ എക്സാമിൻ്റെ ടഫ്നെസ് ഒരു ടഫ്നെസ് അല്ല compared to compared to what position we are getting, right? അപ്പോൾ അതുപോലെയുള്ള ആ ഒരു പ്രസ്റ്റീജിയസ് എക്സാമിൻ്റെ ഡേറ്റും സംഭവങ്ങളുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ C C H S L combined higher secondary level exam എന്ന് പറയുന്നത് ഏപ്രിൽ. അപ്പോൾ നമ്മുടെ C G L C H S എല്ലിൻ്റെ എക്സാം എന്ന് പറയുന്നത് എപ്പോഴാണ്? സി എച്ച് എസ് എല്ലിൻ്റെ എക്സാം എന്ന് പറയുന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക, മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. നമ്മുടെ എക്സാം ഏകദേശം ജൂലൈ ഓഗസ്റ്റിലായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് സമയമുണ്ട്. കറക്റ്റായിട്ടൊന്ന് പ്ലാൻ ചെയ്താൽ, എല്ലാ സബ്ജക്റ്റും ഒന്ന് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്താൽ, മാത്സും റീസണിങ്ങും ഇംഗ്ലീഷും ജനറൽ സ്റ്റഡീസും ജനറൽ അവയർനെസ്സും എല്ലാം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കാനുള്ള സമയമുണ്ട്. കൃത്യമായിട്ട് ഇന്ന് തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോവുക എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ. സി എച്ച് എസ് എൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് C H S L exam combined higher secondary exam എന്ന് പറയുന്നത് മെയ്യിലായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്, ജൂലൈ ഓഗസ്റ്റിലായിരിക്കും എക്സാം നടക്കുന്നത്. അതിൻ്റെ ഒരു പാറ്റേൺ അറിയാലോ, വളരെ പെട്ടെന്ന് പെട്ടെന്ന് C B T one first tier നടന്നു, പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് വന്നു. ഒന്ന് രണ്ട് മാസത്തിനകം നമ്മുടെ സെക്കൻഡ് ടയർ നടന്നു. പെട്ടെന്ന് ആ ഒരു കറക്റ്റ് ഫോർമാറ്റിൽ നമ്മൾ ബാക്കിയുള്ള എക്സാംസിൻ്റെ കാര്യങ്ങൾ പറയുന്ന പോലെയല്ല എസ് എസ് സിയുടെ എക്സാംസ് എന്ന് പറയുമ്പോൾ കറക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിൻ്റെ first stage second stage എന്താ റിക്രൂട്ട്മെന്റ് നടക്കുന്ന എക്സാംസ് ആണ് അല്ലേ? അപ്പോൾ ജൂലൈ ഓഗസ്റ്റിലാണ് എന്ത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിന്റെ എക്സാം നടക്കാൻ പോകുന്നത്. അതിന്റെ നമുക്ക് ആപ്ലിക്കേഷൻ വരുന്നത് മെയ് ജൂൺ മെയ് തൊട്ട് ജൂൺ വരെയുള്ള സമയത്തായിരിക്കും. അതുപോലെ combined graduate level enforcement ഓഫീസറും ഇൻകം ടാക്സ് ഇൻസ്പെക്ടറും ഒക്കെ ആവാനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് combined graduate level exam combined graduate level എക്സാമിന്റെ ഏപ്രിൽ മെയ് ഏപ്രിൽ മെയ് അപ്പോൾ സമയം കുറച്ച് കമ്പാരിറ്റീവ്ലി കുറവേ ഉള്ളൂ. പ്രിപ്പറേഷൻ ഒന്ന് സ്ട്രോങ് ആക്കുക. സി ജി എല്ലിന് പ്രിപ്പയർ ചെയ്യുന്നവരെ പ്രിപ്പറേഷൻ ഒന്ന് സ്ട്രോങ് ആക്കുക. ജൂൺ ജൂലൈയിലായിരിക്കും എക്സാം ജൂൺ ജൂലൈയിലായിരിക്കും എക്സാം. ഏപ്രിൽ മെയ് സമയത്താണ് നമ്മുടെ ആപ്ലിക്കേഷൻ വിൻഡോ വരാൻ പോകുന്നത്. അപ്പോൾ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കുക. ഓക്കെ, അപ്പോൾ സി എച്ച് എസ് എൽ കണ്ടു, സി ജി എൽ കണ്ടു. നമുക്ക് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിൽ പലരും കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ് എന്ത് എന്താ നമ്മുടെ എം ടി എസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതുപോലെ അതുപോലെ constable constable G D Central Armed Police Forces അതും കൂടി നോക്കിയേക്കാം നമുക്ക്. November eleventh to fifteen December ആണ്. മാർച്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും എക്സാം. അത്യാവശ്യം സമയമുണ്ട് അല്ലെ? അത്യാവശ്യം സമയമുണ്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എം ടി എസിന്റെ എം ടി എസിന്റെ ജൂൺ ജൂലൈയിലാണ്, ഇരുപത്തിയാറ് ജൂൺ തൊട്ട് ഇരുപത്തഞ്ച് ജൂലൈ വരെയാണ് എക്സാം നടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ ഒക്ടോബറിലാണ്, റൈറ്റ്? അപ്പോൾ ആപ്ലിക്കേഷൻ വിൻഡോ എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ജൂൺ തൊട്ട് ഇരുപത്തഞ്ച് ജൂലൈ വരെ ആയിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ ആയിരിക്കും എം ടി എസ്. അപ്പോൾ ഈ ഫുള്ളായിട്ട് നമ്മൾ ഇതിനകത്തൊന്ന് നോക്കുമ്പോഴത്തേക്കും അതുപോലെ sub inspector in Delhi Police Delhi Police sub inspector exam എന്ന് പറയുമ്പോൾ എന്താ മെയ് പതിനാറിനാണ് ആപ്ലിക്കേഷൻ വിൻഡോ തുറക്കാൻ പോകുന്നത്. എക്സാം ജൂലൈ ഓഗസ്റ്റിനാണ്. അപ്പോൾ ആകെ മൊത്തത്തിലെ എക്സാമിനേഷൻ കലണ്ടർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് പഠിക്കുന്നവർ കുറച്ച് കുറച്ച് സ്പീഡ് കൂട്ടുക, കുറച്ച് എക്സാം പാറ്റേൺ ഒക്കെ ഒന്ന് സ്ട്രക്ചർ ചെയ്യുക. കാരണം ടൈം നമുക്ക് കമ്പാരിറ്റീവ്ലി കുറവേ ഉള്ളൂ അല്ലെ? സി എച്ച് എസ് എല്ലിനെ കമ്പയർ ചെയ്യുമ്പോൾ സി ജി എല്ലിൻ്റെ എക്സാമിന് നമുക്ക് സമയം കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഏപ്രിൽ ഇരുപത്തി രണ്ടിന് ആപ്ലിക്കേഷൻ വിൻഡോ തുടങ്ങും. അപ്പോൾ എല്ലാവരും ഫുൾ ഫോക്കസ്ഡ് ആയിട്ട് അതിനനുസരിച്ച് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക, നമ്മുടെ സിലബസ് അതിനനുസരിച്ച് ഓറിയന്റ് ചെയ്യുക. That syllabus കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസും ചെയ്യണം, റൈറ്റ്? അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താലും മതിയോ? പോരാ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ആദ്യം സിലബസ് കംപ്ലീറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് സെറ്റ് ആക്കി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം? പിന്നെ നമുക്ക് ആ എക്സാം ഓറിയന്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. നമ്മുടെ ബ്രെയിൻ നമ്മൾ ആ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഓറിയന്റ് ചെയ്യുക എന്നുള്ളത്, അതായത് ആ ഒരു ഗിവൺ ടൈം പീരിയഡിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാൻ പറ്റണം, റൈറ്റ്? ആ ഒരു ലെവലിലൂടെ നമ്മൾ ക്രാക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് സിമ്പിൾ ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ, റൈറ്റ്? അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തെടുക്കുക കാര്യങ്ങൾ. സി ജി എല്ലിൻ്റെ ആപ്ലിക്കേഷൻ വരാൻ പോകുന്നത് ഏപ്രിൽ ഇരുപത്തി രണ്ടിനാണ്. എക്സാം നടക്കാൻ പോകുന്നത് ജൂൺ ജൂലൈ സമയത്തും. സി എച്ച് എസ് എല്ലിൻ്റെ എക്സാം നമ്മൾ പറയുമ്പോൾ മെയ് ഇരുപത്തിയേഴിന് ആപ്ലിക്കേഷൻ വരും. എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ ഓഗസ്റ്റ് സമയത്താണ്. മെയിൻ ആയിട്ട് C G L, C H S L, M T S, S I constable തുടങ്ങിയ എക്സാംസിൻ്റെ ഡേറ്റുകൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തെടുക്കുക. ആപ്ലിക്കേഷൻ എപ്പോൾ വരും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തെടുക്കുക. ഇനി സ്ട്രക്ചേർഡ് ആയിട്ട് കോഴ്സ് വല്ലതും ജോയിൻ ചെയ്ത് പഠിക്കണമെന്നുള്ളവർക്ക്, റൈറ്റ്, ഉള്ളവർക്ക് എങ്ങനെയാണ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ സ്ട്രക്ചറലായിട്ട്, റൈറ്റ്, സ്ട്രക്ചേർഡ് ആയിട്ട് നമുക്കൊരു കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ what can we do എന്നും പറഞ്ഞുതരാം. അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്കൊരു സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് നമുക്കൊരു സ്റ്റഡി പ്ലാൻ സ്വന്തമായിട്ട് പഠിക്കണമെന്നുള്ളവർക്ക് എങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാം എന്നുള്ള കാര്യം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്യേണ്ടവർക്ക് ആ ഒരു കോഴ്സ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഹെൽപ്പാണ് അല്ലേ, ഒരു ട്രിക്കാണ്. നമുക്ക് ഒരു പാറ്റേൺ ഉണ്ടാക്കണ്ട, സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണ്ട, ഒരു എന്തൊക്കെയാണ് സിലബസ് എന്നിരുന്ന് നമ്മൾ അന്വേഷിക്കേണ്ട, അതെല്ലാം നമുക്ക് ടീച്ചർമാർ ചെയ്ത് തരും. സിലബസും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതെല്ലാം നമുക്ക് ടീം ചെയ്ത് തരും അല്ലേ. നമ്മൾ ജസ്റ്റ് വന്നിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ജസ്റ്റ് വന്നിരുന്ന് ടെസ്റ്റ് എഴുതുകയും ചെയ്താൽ മതി. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് അഡയുടെ വെബ്സൈറ്റിൽ കയറുക, റൈറ്റ്. അവിടെ എന്ത് കാണാം നമുക്ക്? നമുക്കിവിടെ കേരള സ്റ്റേറ്റ് എക്സാംസ് എന്ന് കാണാം. സ്റ്റേറ്റ് എക്സാംസിൽ പോയിട്ട് ഇവിടെ കേരള എന്ന് പറയുന്ന സെക്ഷനിൽ പോവുക. കേരള എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ പോകുമ്പോൾ നമുക്കിവിടെ ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. ഈ ഒരുപാട് കോഴ്സസ് ഏതൊക്കെ കോഴ്സാണ്, ഓൾ കേരള കോഴ്സസ് ചെയ്തിട്ട് ഇവിടെ ഈ കോഴ്സസിൻ്റെ ഇവിടെ വ്യൂ ഓൾ എന്ന് കാണാൻ പറ്റും. ഇവിടെ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് എസ് എസ് സി അസ്ത്ര, ഇത് കണ്ടോ, എസ് എസ് സി അസ്ത്ര എന്ന് പറയുന്ന ഒരു ബാച്ച് കാണാം. എന്താണ് ഈ എസ് എസ് സി അസ്ത്ര? നമ്മുടെ C G L, C H S L, പിന്നെ നമ്മുടെ എം ടി എസ്, ഇതിനെല്ലാം കൂടെ ഹോൾസം പ്രിപ്പറേഷൻ, റൈറ്റ്, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രിപ്പറേഷൻ കിട്ടുന്ന ഒരു സംഭവമാണ് എസ് എസ് സി അസ്ത്ര എന്ന് പറയുന്നത്. അത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് one ninety hours, right, one ninety hours live class, എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ടെസ്റ്റ്. സത്യത്തിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ്, റൈറ്റ്, ഫുള്ള് ഫോക്കസിൽ പ്രിപ്പയർ ചെയ്യുകയാണ്. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ക്ലിയർ ആവും എന്നുള്ള കാര്യത്തിൽ വലിയ ഡൗട്ടൊന്നുമില്ല അല്ലേ. കോഴ്സ് ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല, കോഴ്സ് ബൈ ചെയ്തിട്ട് കാര്യമില്ല, പൈസ കൊടുത്തു ഞാൻ കോഴ്സ് ചേർന്നു എന്നുള്ളതല്ല. പക്ഷെ എന്താണ് അവിടെ അവൈലബിൾ, എന്താ നമുക്ക് കിട്ടുന്നത് ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ? വൺ നയൻറ്റി അവേഴ്സ് ക്ലാസ് കിട്ടും, നൂറ്റി തൊണ്ണൂറ് അവേഴ്സ് റൈറ്റ് ക്ലാസ് കിട്ടും, അതിലൂടെ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ടെസ്റ്റ് കിട്ടും. ഈ ടെസ്റ്റ് ചെയ്യാനുള്ള സമയം നമുക്കിപ്പോൾ ഉണ്ട്. സി ജി എല്ലിനും സി എച്ച് എസ് എല്ലിനും ഒക്കെ മുമ്പ് നമുക്ക് അത്രയും ടെസ്റ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷേ അത്രയും ടെസ്റ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ സെൻസിബിൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ സെൻസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ നമ്മൾ ക്ലിയർ ആവും എന്നുള്ളത്. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടത്? ഇത് കോഴ്സ് ബൈ ചെയ്യണമെങ്കിൽ കോഴ്സിൽ ബൈ കൊടുക്കുക, റൈറ്റ്. അവിടെ നമുക്ക് എന്താ എക്സ്ട്രാ ഡിസ്കൗണ്ട് ഫാക്കൽറ്റീസിൻ്റെ കോഡൊക്കെ ഇട്ട് കൊടുക്കാം, വൈ നയൻ സെവൻ ഫൈവ് ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ, റൈറ്റ്. അപ്പോൾ എക്സ്ട്രാ ഡിസ്കൗണ്ടിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് എന്താ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കോഴ്സിന്. കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കേണ്ടവർക്ക് അങ്ങനെ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്, റൈറ്റ്. അപ്പോൾ അതൊരു കാര്യം ചെയ്യാം. അത് അതല്ലാതെ സെൽഫ് സ്റ്റഡിയുടെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. That course join ചെയ്ത് പഠിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടി വരിക? നമ്മൾ എല്ലാ കംപ്ലീറ്റ് ഡേറ്റ നമ്മൾ കളക്ട് ചെയ്യണം, അല്ലേ? എന്തൊക്കെയാണ് സിലബസ്, സി ജി എല്ലിൻ്റെ സിലബസ് എന്താണ്, സി എച്ച് എസ് എല്ലിൻ്റെ സിലബസ് എന്താണ്, സി ജി എല്ലിൻ്റെ എക്സാം പാറ്റേൺ എന്താണ്, സി എച്ച് എസ് എല്ലിൻ്റെ എക്സാം പാറ്റേൺ എന്താണ്, ഇത് മുഴുവനും നമ്മൾ കളക്ട് ചെയ്യണം, റൈറ്റ്? അപ്പോൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക. അതിൻ്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ ആദ്യം നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ട് ഒരു ഒരു സെക്ഷൻ, റൈറ്റ്? എന്നും പറഞ്ഞ് അറിയാമെന്ന് പറയുന്ന ടോപ്പിക്സ് നമ്മൾ ഇഗ്നോർ ചെയ്യുകയാണോ? അതല്ല ചെയ്യേണ്ടത്. അറിയാം എന്ന് വിചാരിക്കുന്ന ടോപ്പിക്സും നമ്മൾ മെൻഷൻ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒരു ഐഡിയ ഇല്ലാത്ത ടോപ്പിക്സും മെൻഷൻ ചെയ്ത് വെക്കുക. അതിനനുസരിച്ച് അതിൻ്റെ അവേഴ്സ്, ഞാൻ എത്ര മണിക്കൂർ ഇതിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, എത്ര മണിക്കൂർ ഇതിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, റൈറ്റ്? അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ആ ഒരു കാര്യം ഒന്ന് ആദ്യം പ്ലാൻ ചെയ്യുക. ദാറ്റ് എനിക്ക് ടഫായിട്ടുള്ള കാര്യത്തിന് എനിക്ക് ഒരു മണിക്കൂർ വേണം, എനിക്ക് അറിയാം, നല്ലോണം അറിയാവുന്നൊരു ടോപ്പിക്. ഇപ്പോൾ ചിലർക്ക് മാത്സ് ഈസി ആയിരിക്കും, ചിലർക്ക് ഇംഗ്ലീഷ് ഈസി ആയിരിക്കും. അപ്പോൾ അത് അതിന് വേണ്ടി എനിക്ക് അരമണിക്കൂർ ഡെയിലി മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ സെറ്റ് ചെയ്യണം. ആ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കുന്നവർക്കാവുമ്പോൾ അതെല്ലാ സ്റ്റഡി പ്ലാനും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് ടീം സെറ്റ് ചെയ്ത് തരും, അല്ലേ? അതിനുവേണ്ടി നമുക്ക് ടീമുണ്ട്. സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ടീം ഇരിപ്പുണ്ട്. നമ്മുടെ ഫാക്കൽറ്റീസ്, ഞാൻ ഉൾപ്പെടെ വരുന്ന ഫാക്കൽറ്റീസ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. പക്ഷെ അതല്ല തനിയെ പഠിക്കാനാണ് പ്ലാനെങ്കിൽ എന്താ ചെയ്യേണ്ടി വരിക? നമ്മൾ ആദ്യം നമ്മുടെ സിലബസ് സെറ്റ് ചെയ്യണം. സിലബസിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്താണെന്ന് നോക്കിയിട്ട് അത് റിലേറ്റഡ് എന്തൊക്കെ പഠിക്കണം, ഓക്കെ, അതൊന്നും ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക, റൈറ്റ്? അത് അതനുസരിച്ചിട്ട് എന്താ അതിനകത്ത് ഒരു പിടിയില്ലാത്ത ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അത് ഇതിന് എത്ര സമയം വേണ്ടി വരും, അത് അങ്ങനെ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാനായിട്ട്. സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് പ്രാക്ടിക്കലായിട്ട് ഉണ്ടാക്കുക, റൈറ്റ്? ഏറ്റവും വലിയ ടിപ്പ് എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, ഞാൻ ഇത്രയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും ഭയങ്കര നമുക്ക് ഒരു ഒരു ഡീമോട്ടിവേഷൻ അടിക്കും, റൈറ്റ്? അതിൻ്റെ ആവശ്യമില്ല. സെറ്റ് ചെയ്യുന്ന ടാർഗറ്റ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ് ആയിരിക്കണം, റൈറ്റ്? അപ്പോൾ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ളൊരു ടാർഗറ്റ്. പിന്നെ എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വേറെ മെൻഷൻ ചെയ്തോ. ഇപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യും, അന്നത്തെ നോട്ട്സ് വായിക്കും, അത് അത് കമ്പൽസറി ആണ്, അത് കമ്പൽസറി ആണ്. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ അന്നത്തെ ക്ലാസ്സിൽ ടീച്ചർ പറയുകയാണെങ്കിൽ ആ ആ ആ ടെസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്യും, അത് കമ്പൽസറി ആണ്, റൈറ്റ്? അത് കഴിഞ്ഞിട്ടുള്ളതോ, അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത് പിന്നെ നമുക്കൊരു സെക്കൻഡ് സെക്ഷൻ ആയിട്ട് വേണമെങ്കിൽ സ്റ്റഡി പ്ലാനിൽ ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ സെൽഫ് സ്റ്റഡിയുടെ ആൾക്കാരാണെങ്കിലും പ്രൈമറി ആയിട്ട് ഞാൻ ഇത്രയും പഠിക്കും, റൈറ്റ്? ഇപ്പം ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ മാത്സിൽ നോക്കും, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് സ്പീച്ച് ഞാൻ ഇംഗ്ലീഷിൽ നോക്കും, അത് ഇന്ന് ഞാൻ നോക്കിയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ സമയം കിട്ടുന്നെങ്കിൽ ഞാൻ ഇതുകൂടെ നോക്കും. അപ്പോൾ പ്ലാനിൽ എപ്പോഴും ഒരു എ സെക്ഷൻ ബി സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കൃത്യമായിട്ട് എത്ര മണിക്കൂർ ആവശ്യം വരും, എൻ്റെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, എൻ്റെ വീക്ക്നെസ് എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കി സി ജി എല്ലിനും സി എച്ച് എസ് എല്ലിനും എം ടി എസിനും എല്ലാം കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി പഠിക്കുക. ആൻഡ് ലാസ്റ്റ് ഒരു ഒരു രണ്ട് മാസം പ്രാക്ടീസ് എക്സ്ക്ലൂസീവ് ആയിട്ട് വെക്കാൻ പറ്റുമെങ്കിൽ അത് ഭയങ്കര നല്ലതായിരിക്കും, റൈറ്റ്? അപ്പോൾ ലാസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും ഇൻറ്റൻസീവ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുക, നല്ല ഇൻറ്റൻസീവ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വേണം പ്രിപ്പറേഷൻ ചെയ്യാനായിട്ടും സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാനായിട്ടും. അപ്പോൾ ഓൾ the best people. എക്സാമിൻ്റെ ഡേറ്റ്സ് വന്നു, ആപ്ലിക്കേഷൻ ഡേറ്റ്സ് വന്നു. അപ്പോൾ എല്ലാവരും പഠിത്തം സ്റ്റാർട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. All the best, take care of your health, stay happy and keep following Adda twenty four seven Malayalam.